അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട്, ഇന്നലെ പുതിയൊരു വീഡിയോ വന്നു അദ്ദേഹത്തിൻ്റെ ചാനലിൽ. അദ്ദേഹം പറഞ്ഞത് ബിഗ് ബോസിലെ ഒരു ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട്. ബിഗ് ബോസിലെ ആ രണ്ട് പേർക്കെതിരെ ഒരു അന്വേഷണം അവരാരംഭിച്ചിട്ടുണ്ട് എന്നാണ് അഖിൽ മാരാർ പറഞ്ഞ. പുള്ളിക്ക് വളരെ സന്തോഷത്തോടെ പുള്ളി പറയുന്നത്, നമ്മൾ പുള്ളി ചെയ്ത കാര്യത്തിന് ഒരു ഫലമായി എന്നും പറയുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന്, ആ ഷോയിൽ നിന്ന് തന്നെ പുറത്താക്കണം. അത്രയും വലിയൊരു ഷോയാണ്. ലാലേട്ടനെ പോലെയുള്ള വലിയ സൂപ്പർ സ്റ്റാർ വന്ന് ഇത് ചെയ്യുന്ന ഒരു ഷോയാണ്. അപ്പോൾ ലാലേട്ടനെ കൂടെ ബാധിക്കും. ഇപ്പോൾ ആ ഷോയെക്കുറിച്ച് അധികം മോശമായ ഇതാണ് വരുന്നത്. അപ്പം അവർക്കത് അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ അത് പുറത്താക്കുക തന്നെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഏഷ്യാനെറ്റിൽ നിന്ന് ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു അന്വേഷണ കമ്മിറ്റിയെ അതിൽ വെച്ചിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. എന്തായാലും അഖിലേട്ടൻ ചെയ്ത ആ തീരെ മായ നടപടി കാരണമാണ് ഇങ്ങനെയൊരു ഇതുണ്ടായത്. ഇത് നല്ല നമ്മളറിയാൻ പോകത്തില്ല. എന്തെല്ലാം ഇതുപോലെ നടക്കുന്നു. സിനിമയിലൊക്കെ പിന്നെ പറയണ്ട, നമുക്ക് തന്നെ അറിയാം. അപ്പം പുതിയൊരു വാർത്തയായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.